ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീരാമഭക്തന്മാരെ, ഇന്ന് നമുക്ക് ആ പാപം സീതാദേവിയുടെ സങ്കടം ആണ് നമുക്ക് കേൾക്കാനുള്ളത്. ഇവിടെ താമസിയനത്തോടുകൂടി താമസിക്ക്, എന്നെ ഇങ്ങനെ തന്നെ ഒരു കൃത്യം ഏൽപ്പിച്ചുവല്ലോ എൻ്റെ ജ്യേഷ്ഠൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ലക്ഷ്മണകുമാരൻ വാവിട്ട് നിലവിളിച്ചിട്ടൊക്കെ പോയ സമയത്ത് ഈ ഗർഭിണിയാണെന്നൊന്നും കണക്കാക്കിയില്ല സീതാദേവി. അടങ്ങ് വീണു. വീണിട്ട് ബോധം കെട്ടുപോയി. ബോധം കെട്ടുപോയിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാകുമ്പോൾ ഉണർന്നു. ഉണർന്നിട്ട് അല്ലാതെ ഒരു ദീർഘശ്വാസം കഴിച്ചു. എന്നിട്ട് പറയാന്ന് ചെയ്യുന്നത്, അയ്യോ ഭർത്താവേ വെടിഞ്ഞായോ മമൃഥാബലാൽ നീ എന്നെ ഉപേക്ഷിച്ചതെന്ത് കാരണം നാഥാ. ഞാൻ മുന്നമനേകം മാനുഷരെ ദുഃഖിപ്പിച്ചു, കാമ്യതാരങ്ങളോട് വേർപെടുത്തതിൻ ഫലം ഞാനിപ്പോൾ അനുഭവിച്ചിടുന്നതിനിമേലിൽ ദീനത്വം എത്ര കാലം ഭുജിച്ചിടുക വേണം. സന്തതം മുനികളും താപസപത്നിമാരുമെന്തിനു വെടിഞ്ഞിതു രാഘവൻ നിന്നെ എന്ന് സന്തതം ചോദിച്ചാൽ ഞാൻ എന്തവരോടു ചൊല്ലും? സന്താപമെന്തുകൊണ്ടു ഞാൻ പൊറുക്കുന്നിതയ്യോ. വല്ലതാകിലും പ്രാണത്യാഗം ചെയ്തിടുവൻ ഞാനില്ല, സന്തതി സൂര്യവംശത്തിലെന്നും വരും. മാതാക്കന്മാരോടു ചെന്നെല്ലാമേ ചൊല്ലിയിടുന്നി, ഖേദമുണ്ടവർക്കും എന്നെയോർത്തിടും നേരം. വല്ല ജാതിയും മനോരഞ്ജനയോടും കൂടെ കല്യാണത്തോടും വാണിടുന്നതു നൃപധർമ്മം. ലോകാപവാദം ശങ്കിച്ചെന്നെ സന്ത്യജിച്ചിതു ലോകനായകൻ മമ ഭർത്താ ശ്രീരാമചന്ദ്രൻ. അപ്പം അവിടെ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണു കുറച്ച് സമയം കഴിയുമ്പം, അത് സാധാരണ അങ്ങനെയാണല്ലോ, ഒരു ബോധക്കേട് വന്നാലും കുറച്ച് കഴിയുമ്പോൾ ഉണരും. അങ്ങനെ ഉണർന്നിട്ടാകുമ്പോൾ ഒരു ദീർഘശ്വാസം വിട്ടു. ദീർഘശ്വാസം വിട്ടിട്ട് തന്നെ എന്നെ പദം പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. എന്തിനെന്നെ ഉപേക്ഷിച്ചിനി, ഞാൻ കുറേ മനുഷ്യന്മാരെ ചെറുപ്പത്തിൽ എൻ്റെ ചെറുപ്പത്തിൽ ദുഃഖിപ്പിച്ചിട്ടുണ്ടാവും. അവരെ പിന്നെ ഭാര്യ ഭർത്താവും കൂടി ഇല്ലേന്ന് മുന്നിക്ക് ഭാര്യേനെ ഞാൻ വേർപെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്ന. തത്ത, പണ്ടൊരു ഒരു തത്തേരെ കഥ പറയല്ലോ. തത്തകള് വേണ തത്തകളിൽ ഒന്നിനാ ഈ സീതാദേവി ചെറുതായ സമയത്ത് എന്തോ ചെയ്തു തോന്നുന്നു. അന്നേരം മറ്റേ തത്ത പറഞ്ഞോലും നീയും ഭർത്തൃവിരഹം, ഈ തത്ത പറഞ്ഞു. ആ തത്തേനെന്തോ ചെയ്തു ഈ പെൺകുട്ടി. അപ്പം പറഞ്ഞു, നീയും എന്നെപ്പോലെ ഭർത്തൃദുഃഖം അനുഭവിക്കാനിടവരട്ടെ എന്ന് ശപിച്ചു എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്നോട് ചോദിക്കൂലേ മഹർഷിമാരും മഹർഷി പത്നിമാരൊക്കെ, എന്തിനാ ഈ രാഘവൻ നിന്നെ ഇങ്ങനെ വെടിഞ്ഞിന്, എന്തേ വേണ്ടാന്ന് വെച്ചത് നിന്നാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്തെന്നാണ് ഉത്തരം പറയേണ്ടത്? ഞാൻ മരിക്കുമായിരുന്നു. മരിച്ചാൽ ഞാൻ ഇപ്പം ആത്മഹത്യ ചെയ്യാൻ എളുപ്പം, ഇതാ തൊട്ട് മുമ്പിൽ തന്നെ നദിയുണ്ട്. പക്ഷേ സൂര്യവംശത്തിലെ സന്തതി അറ്റുപോകില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുന്ന എന്നിട്ട് പറഞ്ഞു, അമ്മമാരോട് പോയിട്ട് പറയണം, എല്ലാ കാര്യങ്ങളും പറയണം. അവർക്കെന്നെ വിചാരിക്കുന്ന സമയത്ത് ഗർഭിണിയായ എന്നെ ഇങ്ങനെ കാട്ടിൽ ഉപേക്ഷിച്ചോണ്ട് അവർക്ക് സങ്കടം ഉണ്ടാവും. പക്ഷെ രാജനീതിയല്ലേ, രാജാവ് പറയുന്നതിനപ്പുറം അമ്മയായാലും ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നല്ല സമാധാനമായിട്ട് എല്ലാവരും ജീവിക്കട്ടെ എന്നെ ലോകാപവാദം വിചാരിച്ചിട്ടല്ലേ, അത് പിന്നെ ലോകാപവാദം പേടിച്ചിട്ടല്ലേ എന്നെ ഉപേക്ഷിച്ചത്. ആയിക്കോട്ടെ, സാരമില്ല, എന്നെ ഉപേക്ഷിച്ചാലും ദുഃഖം ഇല്ലാതെ നന്നായി ഭൂമി പരിപാലിക്കാൻ പറയണം. അഗ്രജനോട് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവണം അനുജ, പണ്ടും അങ്ങനെ ആയിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ ഒരുവിധം ലക്ഷ്മണകുമാരനെ സമാധാനിപ്പിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. വൈദേഹി വാക്ക് കേട്ടു മൂന്നൊരു പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കണ്ണീർ വാർത്തുരിയാടാതെ പോയി ഭൂമിയിൽ വീണുരുണ്ടു. കിടന്നു കരയുന്ന ഭൂമി നന്ദന തന്നെ നോക്കി നോക്കിപ്പോയി ചെന്നു. ഗംഗയും കടന്നുടൻ സുമന്ത്രരോടും കൂടി മംഗലം പ്രാർത്ഥിച്ചു മന്ദം മന്ദം നടകൊണ്ടാൻ. അന്നേരം സൗമിത്രിയും സുമന്ത്രരോടു ചൊന്നാൻ, നന്നു നന്നിവയോർത്താൽ എത്രയും ചിത്രം ചിത്രം. മാനവശ്രേഷ്ഠനായ രാമചന്ദ്രനും തഥാ ജാനകീദേവിക്കും ഓരോ നാളായുണ്ടായി വന്ന ദുഃഖങ്ങൾ നിരൂപിച്ചാൽ എത്രയും കഷ്ടം കഷ്ടം. ദുഷ്കർമ്മം കുറഞ്ഞൊന്നു ചെയ്തിട്ടില്ലല്ലോ താനും. സൗമിത്രി വാക്കുകേട്ടു സുമന്ത്രരരുൾ ചെയ്തു, നാം എത്ര ദുഃഖിപ്പതിനില്ലവകാശമേതും. സാമർത്ഥ്യം കൊണ്ടു നീക്കാവതല്ല ദൈവമതം. സൗമിത്രേ കേട്ടാലും നീയെങ്കിലോ പുരാവൃത്തം.
അങ്ങനെ ഈ ഏട്ടത്തിയമ്മ പറയുന്ന സമയത്ത് മൂന്ന് പ്രദക്ഷിണം വെച്ചു. ക്ഷേത്രങ്ങളൊക്കെ പ്രദക്ഷിണം വെക്കുന്നത് പോലെ ഈ ദേവീനെ മൂന്ന് പ്രദക്ഷിണം വെച്ച് കരയി ഭൂമി കടന്നിട്ട് കരയുന്നു, വീണ് ഉരുണ്ടിട്ട് കരയുന്നു ഈ സീതാദേവി. ആ സീതാദേവിനെ നോക്കി നോക്കി പോയിട്ട് ഗംഗ കടന്നു. സുമന്ത്രരോടും കൂടിയിട്ട് നല്ലത് വരുത്തണേ നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. എന്നിട്ട് പറയുന്നു, സുമന്ത്രരോട് പറയുന്നു, എന്തൊരു കഷ്ടാണ് ഇതല്ലേ, ഇതൊരു എന്തെന്നോ ഒരു അത്ഭുതമല്ലേ സുമന്ത്രരെ. ഈ എൻ്റെ ജ്യേഷ്ഠൻ മഹാരാജാവ് രാം മഹാരാജാവിനും എൻ്റെ ജ്യേഷ്ഠനെ രാമചന്ദ്രനും ജാനകീദേവിക്കും ഏട്ടത്തിയമ്മക്കും ഓരോ നാളായിട്ടുണ്ടായി വന്ന ദുഷ്കർമ്മം ദുഃഖങ്ങൾ നിരൂപിച്ചാൽ എന്തെത്ര അവരൊരു സുഖം അനുഭവിച്ചിട്ടില്ലല്ലോ സുമന്ത്രരെ. എന്തെന്നവരൊന്ന് ഒന്നും ദുഷ്കർമ്മം ചെയ്തിട്ടുമില്ല അവര്. അങ്ങനെ പറയുന്ന സമയത്ത് സുമന്ത്രര് പറഞ്ഞു, നാം ഇത്ര നമ്മളിങ്ങനെ ദുഃഖിക്കേണ്ട ഒരാവശ്യമില്ല കുട്ടി. സാമർഥ്യം നമ്മളെ സാമർഥ്യം കൊണ്ടൊന്നും ഈശ്വരന്റെ പിന്നെ തീരുമാനം നീക്കാനാവൂല. ഞാനൊരു പഴയ കഥ പറഞ്ഞു തരാന്ന് പറഞ്ഞു. നിങ്ങളെ കഥ തന്നെ. നിങ്ങൾ നാൽവരും പിറന്നുണ്ടായ ശേഷത്തിങ്കൽ പൊങ്ങിയോരാനന്ദവും കൈക്കൊണ്ടു ദശരഥൻ ചെന്നിതു ഗുരുവായ വസിഷ്ഠാശ്രമത്തിങ്കലെന്നുടൻ അത്രിപുത്രനാകിയ ദുർവാസാവും വന്നിതു ചാതുർമാസ്യമിരിപ്പാൻ തത്രൈവ കേൾ വന്ദിച്ചു നൃപേന്ദ്രനും താപസശ്രേഷ്ഠന്മാരെ. വസിഷ്ഠകൃതമായോരാതിഥ്യം ഗ്രഹിച്ചുടൻ വസിച്ചു യഥാസുഖം ഭൂപതി ശ്രേഷ്ഠൻ താനും. കുശല പ്രശ്നങ്ങളും ചെയ്തതു മുനീന്ദ്രന്മാർ കുശലം തന്നെ എന്നു പറഞ്ഞു നൃപേന്ദ്രനും. വന്ദിച്ചു ദുർവാസാവ് തന്നോട് ചോദ്യം ചെയ്തു, നന്ദനന്മാരുണ്ടല്ലോ നാലുപേരെനിക്കിപ്പോൾ. ആദ്യാദ്യം കുട്ടികളില്ലാത്ത സങ്കടം, ഇപ്പൊ നാലാളുണ്ട്. എന്നതിൽ ജ്യേഷ്ഠൻ രാമൻ ദീർഘായുഷ്മാനോ മേലിൽ വന്നിടം ഗുണദോഷങ്ങളെയും അരുൾ ചെയ്യുക. ശ്രീരാമചന്ദ്രനോടാണല്ലോ സ്നേഹം അധികം. ഇങ്ങനെ ഇവിടെ പോയി. ആ സമയത്ത് ഞാൻ പറഞ്ഞുതരാം നിങ്ങളെ കഥ തന്നെ ഞാൻ പറയുന്നത്. ആ സന്തോഷം കൊണ്ട് ഒരു ദിവസം ഗുരുവായ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. ആര്? നിങ്ങളുടെ അച്ഛനായ ദശരഥ മഹാരാജാവ്. എന്നിട്ട് അവിടെ അത്രി ഉണ്ടായിരുന്നു. അത്രി അല്ല അത്രിയുടെ മകനായ ദുർവാസാവും ഉണ്ടായിരുന്നു. ചാതുർമാസ വ്രതത്തിന് വന്നതാണ്. അപ്പോൾ ഇദ്ദേഹം അവിടെ പോയിട്ട് അവിടെ ഇരുന്നു. അന്നേരം സന്തോഷം തന്നെയല്ലേ, സൗഖ്യം തന്നെയല്ലേ കുശല പ്രശ്നം ചെയ്തു മുനീന്ദ്രന്മാരെ. അപ്പൊ പറഞ്ഞു, സുഖം തന്നെയാണ്, ഒന്നും വിഷമമില്ല. നാല് മക്കളുണ്ടല്ലോ എനിക്കിപ്പം, നാല് ആൺകുട്ടികൾ. അതിൽ മൂത്തവനായ രാമന് ദീർഘായുസ് ഉണ്ടാവുമോ? ഇനി ഒന്ന് വരാനിരിക്കുന്ന ഗുണദോഷങ്ങളൊന്ന് പറയണേന്ന് പറഞ്ഞു. ബാലന്മാർ മറ്റുള്ളവരും ഗുണവാന്മാരോ പാർത്താൽ ശീലാദി ഗുണങ്ങളും എത്രയുണ്ടതുമെല്ലാം മേലിലുള്ള അവസ്ഥകൾ ദിവ്യലോചനം കൊണ്ടു കാലമേ കാണാമല്ലോ സർവവും ഭവാദൃശാം. ഇത്തരം നൃപവാക്യം കേട്ടുടൻ ദുർവാസാവും സത്വരമരുൾ ചെയ്തു കേട്ടുകൊണ്ടാലുമെങ്കിൽ ഈരേഴു ലോകങ്ങളും പരിപാലിച്ചു നന്നായി ശ്രീരാമൻ പതിനോരായിരം വത്സരം വാഴും. പൗരന്മാരോടും ഭ്രാതാക്കന്മാരാം അവരോടും ആരൂഢാനന്ദം പിന്നെ വൈകുണ്ഠം പ്രാപിച്ചിടും. ജാനകീ ദേവി തന്നെ മധ്യേ മാനവശ്രേഷ്ഠൻ കാനനം തന്നിൽ ഉപേക്ഷിക്കയും ചെയ്യുമല്ലോ. അപ്പൊ ഉത്തരം പറഞ്ഞത് ഇദ്ദേഹമാണ്. ആര്? ദുർവാസാവ് മഹർഷി. ഈ ദുർവാസാവന്നല്ലേ പിന്നെ കൂട്ടിക്കൊണ്ടുപോയത്? അല്ല, ദുർവാസാവല്ല. അങ്ങനെ പറഞ്ഞു, ഞാൻ പറയാം. ഇരേഴ് ലോകങ്ങളും പരിപാലിക്കും. വളരെ നല്ല രാമരാജ്യമായിട്ട് പരിപാലിച്ചിട്ട് എത്ര പതിനോരായിരം വർഷം അങ്ങനെ സന്തോഷമായിട്ട് ഭൂമി പരിപാലനം ചെയ്യും. എന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകും ജോനിയന്മാരോടും കൂടിയിട്ട്. അതിൻ്റെ ഇടക്ക് ഈ ജാനകി ദേവീനെ കാനനത്തിൽ ഉപേക്ഷിക്കും. ദുഃഖകാലവും സുഖകാലവും ഓർത്തു കണ്ടാൽ ദുഃഖകാലങ്ങളേറിയിരിക്കുമല്ലോ താൻ. ഈ കുട്ടീൻ്റെ ജാതകം പരിശോധിക്കുന്ന സമയത്ത് സുഖത്തിനേക്കാളും അധികം ദുഃഖ ആണ് അനുഭവിക്കേണ്ടത്. ദുഃഖകാലാണ് കൂടുതൽ ഈ കുട്ടിക്ക്. പുത്രന്മാരിരുവരുണ്ടായി വരും അവരെയും പൃഥ്വീശൻ ഓരോ രാജ്യം തോറും വാഴിക്കും ദാനം. പിന്നെ അങ്ങ് അയോധ്യയും വനമായി വന്നുകൂടും. മന്നവൻ അയോധ്യാവാസികളായവർക്കെല്ലാം തന്നെ ലോകം കൊടുത്തിടുമെന്നതു നൂനം. പിന്നെയും സൂര്യാന്വയമൊടുങ്ങിക്കൂടുവോളം അന്നെന്നുള്ള അവസ്ഥകൾ അരുളി ചെയ്തു മുനി. മന്നവനെന്നോടരുൾ ചെയ്തിതു മറ്റാരോടുമെന്നുമീ അവസ്ഥകളുര ചെയ്യായിക വേണം. അന്നു തൊട്ടാരോടും ഞാനുര ചെയ്തതുമില്ല എന്നിരിക്കലും ഇന്നു നിന്നോടു പരമാർത്ഥമൊന്നൊഴിയാതെ പറഞ്ഞിടരുതെന്നില്ലല്ലോ.
എന്നെല്ലാം പറഞ്ഞു നിൽക്കുന്നേരം വൈദേഹിയും വന്നൊരു ദുഃഖം സഹിയാഞ്ഞു വീണുരുണ്ടുടൻ അയ്യോ ഭർത്താവേ വെടിഞ്ഞായോ മാം, വെറുതെ നീ തീയിൽ ചാടണമെന്നു ചൊന്നതും ചെയ്തേനല്ലോ. വന്യയിൽ ചാടി മരിക്കാമെന്നു നിരൂപിച്ചാൽ വന്യയും ചുടുകയില്ലെന്നെ എന്താവതയ്യോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞു. അയോധ്യാവാസികളായ ജനങ്ങൾക്കൊക്കെ തൻ്റെ ലോകം കൊടുക്കുകയും ചെയ്യും. സൂര്യാനെ സൂര്യവംശം അവസാനിക്കുന്നതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഈ മഹർഷി പറഞ്ഞു അച്ഛന്. അതൊക്കെ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വേറെ ആരോടും പറയും വേണ്ട, ഞാൻ പറഞ്ഞിട്ടുമില്ല. ഇപ്പൊ നിന്നോട് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല കുമാര, അതുകൊണ്ട് ഞാൻ പറയുന്നതാന്ന് പറഞ്ഞു. അല്ല, പറയുന്ന സമയത്ത് അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പോ ഗംഗ കടന്നിട്ടാന്നല്ലോ പറയുന്നത്. അപ്പോൾ സീതാദേവി ആ ദുഃഖം സഹിക്കാൻ കഴിഞ്ഞ് വീണിട്ട് ഉരുളേന്ന് ഈ ഗർഭിണിയായ സ്ത്രീ എന്ന് പറയുന്നത്, എന്നെ വെടിഞ്ഞു, ഞാൻ എന്ത് ചെയ്തിനി, തീയിൽ ചാടണം എന്ന് പറഞ്ഞ് ഞാൻ അതും ചെയ്തിട്ടില്ലേ, ഇനിയിപ്പം തീയിൽ ചാടി മരിക്കാന്ന് വെച്ചാൽ തീ എന്നെ വേവിക്കുകയും ചെയ്യില്ല ചുടുകയും ചെയ്യില്ല, ഞാൻ എന്തെന്ന് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് വല്ലാതെ കരയുന്നു. എന്നിട്ടും പറയുന്നു പാവം, എന്തൊന്നു പറവതു നിന്നോടുകൂടി മുന്നം സന്തോഷം പൂണ്ടുവാണതോരോന്നീ നിരൂപിച്ചാൽ വെള്ളത്തിൽ കാലും കെട്ടിച്ചാടിച്ചാകയോ നല്ലു, വള്ളിയും കെട്ടി ഞാന്നു ചാകയോ നല്ലു പാർത്ത കാളസർപ്പത്തെ കൊണ്ട് കടിപ്പിച്ചിടുകയോ കാളകൂടത്തെ പാനം ചെയ്തു ചാകയോ നല്ലു, ഏതൊരു ജാതി മമ പ്രാണനെ കളയാവൂ മേദിനി തന്നിൽ വസിക്കുന്നതുമിനി മതി. എനിക്ക് കയ്യേ ചെയ്യില്ല ജീവിക്കാൻ, ഇനി ഞാൻ സീതാദേവി എനിക്ക് ജീവിക്കാൻ കഴിയില്ല, അങ്ങയോട് കൂടി കുറച്ചു കാലെങ്കിലും ആ സന്തോഷമായിട്ട് ജീവിച്ചത് എനിക്ക് ഓർമ്മിക്കുമ്പം ഇപ്പം ഈ ദുഃഖം വരുമ്പം ഞാൻ എന്ത് വേണ്ടത്? കാലും കൈയും കെട്ടിട്ട് വെള്ളത്തിൽ ചാടുകയോ വേണ്ട ഗംഗയില്, അല്ല അല്ല വള്ളി കെട്ടിട്ട് തൂങ്ങിച്ചാവണോ, അല്ല സർപ്പത്തെ കൊണ്ട് കടിപ്പിക്കുകയോ വേണ്ടത്, അല്ല അതിൻ്റെ വിഷം ഞാൻ കുടിക്കുകയോ വേണ്ടത്, എങ്ങനെയാണിപ്പം ഞാൻ എൻ്റെ ആയുസ് ജീവനൊരുക്കാൻ കളയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കരയുന്ന സമയത്ത് താപേന സീതാദേവി കരയുന്നാദമപ്പോൾ താമസ് താപസകുമാരന്മാരിൽ ചിലർ കേട്ടാരല്ലോ. ചെന്നവർ വാൽമീകിയെ വന്ദിച്ചു ചൊന്നാർ. അപ്പോൾ ഇന്നൊരു നാരി ഗംഗാതീരേ കാനനദേശേ വീണുടൻ കിടന്നുരുണ്ടേറ്റവും കരയുന്നോൾ വാനവർ നാരിമാരിലാരാനുമല്ലയല്ലി ശ്രീ ഭഗവതി എന്ന് തോന്നിയിടും. കാണും തോറും താപമുണ്ടായതവൾക്കെന്തെന്നും അറിഞ്ഞില്ല. പുഷ്കരനേത്രയുടെ ദുഃഖം കണ്ടതുമൂലം വൃക്ഷങ്ങൾ വള്ളികളും മാഴ്കുന്നു കഷ്ടം കഷ്ടം.
നദിയുമൊഴുകാതെ നിൽക്കുന്നു ദുഃഖത്തോടെ, കതിരോൻ താനുമുഴന്നങ്ങനെ നിന്നിടുന്നു. പവനൻ തനിക്കുമില്ലിളക്കമെന്നേ കഷ്ടം, പവനാശനന്മാരും വിലത്തിൽ പൊക്കിയിടുന്നു. പക്ഷികൾ വൃക്ഷം തോറും ശബ്ദിക്കുന്നതുമില്ല, രക്ഷിച്ചിടുക വേണം അവളെ അവളെ തപോനിധേ. ഈ കരച്ചില് ലക്ഷത്തിലായിരിക്കൂലേ കരയുന്നുണ്ടാവല്. ആ കരച്ചില് ചില താപസകുമാരന്മാര് എന്തിനോ കായും കനിയും പറിക്കാൻ മറ്റേ പോകുന്ന സമയത്ത് അവര് കേട്ടു. അവര് കേട്ട് വേഗം തിരിച്ച് ആശ്രമത്തിൽ പോയിട്ട് പറഞ്ഞു, ഭഗവാനെ, മഹർഷി, ഗുരുനാഥ, ഒരു സ്ത്രീരത്നം തന്നെ പറയണം, അങ്ങനെയുള്ളൊരു ആള്, ഒരു സ്ത്രീ ഉണ്ട് ഗംഗാതീരത്ത് കിടന്നിട്ട് കരയുന്നത്. വീണ് കിടന്ന് ഉരുണ്ടിട്ടാണ് കരയുന്നത്, വെറുതെ ഇരുന്നിട്ടൊന്നൊരു കരച്ചിലല്ല. അവരാരാപ്പാ? അവരേതോ ദേവസ്ത്രീയാണെന്ന് തോന്നുന്നു എനിക്ക്, അല്ല ശ്രീ ഭഗവതി തന്നെ മഹാലക്ഷ്മിയാണെന്നും തോന്നുന്നു. എന്തൊരു സൗന്ദര്യം കാണുമ്പോൾ, എന്തൊരു ഐശ്വര്യം. എന്താ ഇങ്ങനെ സങ്കടം വന്നതെന്ന് അറിയുന്നുമില്ല. അത് മാത്രമല്ല, ആ ദേവി ഇങ്ങനെ കിടന്ന് കരയുന്നത് കണ്ടിട്ട് വൃക്ഷങ്ങളോ അതുപോലെ വല്ലികളോ ഒന്നും ഒരിളക്കവും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന, ഇലകളൊന്നും അനങ്ങുന്നേയില്ല, ഗ്രഹണം പിടിച്ച പോലെ തന്നെ. നദി ഒഴുകുന്നില്ല, നദി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നു. അതുപോലെ സൂര്യഭഗവാനും എന്തെന്ന് ചെയ്യേണ്ടെന്നറിയില്ല, മുമ്പോട്ട് പോണോ പുറകോട്ട് പോണോ എന്നില്ലേ രീതിയിൽ സൂര്യഭഗവാനും നിൽക്കുന്നു. കാറ്റ് വീശുന്നില്ല, കാറ്റും വരെ വീശുന്നില്ല. പിന്നെ പക്ഷികള് വൃക്ഷങ്ങളിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഒന്നും അല്ലെങ്കിൽ കലപില കൂട്ടുന്നവരൊന്നും അവര് ശബ്ദിക്കുന്നുമില്ല. അവളെ രക്ഷിക്കണേ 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 എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ പിന്നീടും പറയുന്നവര്, സൽക്കരിക്കേണം അവളെ പുനരതിനവൾ തക്കവളെന്നു നൂനമില്ല സംശയമേതും സർവബാലകന്മാരും ഇങ്ങനെ ചൊന്ന നേരം ദിവ്യലോചനം കൊണ്ടു കണ്ടിതു വാൽമീകിയും അർഘ്യപാദ്യാദികളും കൈക്കൊണ്ടു മഹാമുനിമുഖ്യനും ചൊന്നാനവൾക്കാശ്വാസം വരും വണ്ണം ഞാൻ അറിഞ്ഞിതു നിന്നെ രാഘവ പത്നിയെന്നും ജാനകി ജനകരാജാത്മജയെന്നും ഇപ്പോൾ എള്ളോളം കുറ്റം നിനക്കില്ലെന്നും അറിഞ്ഞു ഞാൻ ഉള്ളിലെ കണ്ണുകൊണ്ടു കണ്ടെന്നു ധരിച്ചാലും. അപ്പൊ എല്ലാ കുമാരന്മാരും അവരെ സ്വീ കൊണ്ടുവരണം, അവരെ കൊണ്ടുവരണം, അവരെ വേണ്ട പോലെ സൽക്കരിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് അവരതിനർഹയാണ് ഗുരുനാഥ എന്നൊക്കെ പറയുന്ന സമയത്ത് കുറച്ച് സമയം ധ്യാനത്തിലിരുന്നു. അപ്പൊ എല്ലാം വാൽമീകി മഹർഷിക്ക് മനസ്സിലായി. വേഗം അർഘ്യപാദ്യാദികളൊക്കെ എടുത്തിട്ട് പോയിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി രാഘവന്റെ പത്നിയാണെന്നും ജാനകിയാണെന്നും എനിക്കൊരു എള്ളിൻ്റെ എള്ളോളം പോലും കുറ്റമില്ലാന്ന് എനിക്കറിയും.
ഭർത്താവ് ഉപേക്ഷിച്ചത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഭർത്താവ് നിന്നെ ഉപേക്ഷിപ്പാൻ കാരണവും ഞാൻ ഉൾത്താരിലറിവുറ്റേ നിന്നിനി വൈകാതെ നീ അർഘ്യപാദ്യാദികളും കൈക്കൊണ്ടെന്നോടുകൂടെ ദുഃഖവും ഉപേക്ഷിച്ചു പോരിക മടിയാതെ ആശ്രമം തന്നിൽ വസിച്ചിടുക. നിനക്കിപ്പോൾ ആശ്രയമായിട്ടുണ്ടു താപസീ വർഗമേറ്റം. ആദരിച്ചിടും അവൾ നിന്നെ ജാനകീ നിത്യം. ഖേദമേതുമേ നിനക്കുണ്ടാകയില്ല താനും. നിന്നുടെ ഗൃഹം തന്നിലിരുന്നിടുന്ന വണ്ണം തന്നെ ആശ്രമം തന്നിലിരിക്കാമറിഞ്ഞാലും. മൈഥിലി അത് കേട്ടു വന്ദിച്ചു മുനീന്ദ്രനെ പെയ്തിടും ബാഷ്പത്തോടും അനുവാദവും ചെയ്താൾ. വൈദേഹിയോടും കൂടിച്ചെന്നു വാൽമീകി മുനി ആദരവോടും നിജ പർണശാലയിൽ പുക്കാൻ താപസീജനത്തോടും ചൊല്ലിനാൻ മുനീന്ദ്രനും താപം കൂടാതെ നിങ്ങൾ പാലിക്ക വൈദേഹി. സന്തോഷിച്ചവർകളും കൂട്ടിക്കൊണ്ടകമ്പുക്കാനന്ദസ്ഥാപവുമൊട്ടു കുറഞ്ഞു വൈദേഹിക്കും. ജാനകി മുനിയുമായി പോയതു കണ്ട നേരം മാനസചിന്തയോടും ലക്ഷ്മണൻ നടകൊണ്ടാൻ. സൂര്യൻ അസ്തമിക്കുമ്പോൾ കൗശികീ നദിയുടെ തീരം പ്രാപിച്ചു വസിച്ചിടിനാരവർകളും. മാർത്താണ്ഡോദയെ പുറപ്പെട്ടു വേഗേന ചെന്നു മധ്യാഹ്ന നേരം അയോധ്യാപുരമകം പുക്കാർ. ഇവിടുന്ന് ഈ വാൽമീകി ആശ്രമത്തിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട് അയോധ്യയിലേക്ക്. നമുക്ക് ഇതിൽ നിന്ന് ഈ വരികളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതിപ്പോ എന്നിട്ട് ഈ കുട്ടികളിങ്ങനെ പറഞ്ഞ സമയത്ത് ഇതൊക്കെ എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞുവല്ലോ, നിനക്കൊരു തെറ്റ് കുറ്റൂല, നിനക്ക് മനസ്സിലായി, നിന്നെ ഉപേക്ഷിക്കാനുള്ള കാരണവും എനിക്ക് മനസ്സിലായിട്ടുണ്ട് ദേവി. അതുകൊണ്ട് ഈ അർഘ്യപാദ്യാദികളും കൈക്കൊണ്ട് എൻ്റെ കൂടെ വരൂ ആശ്രമത്തിലെ. ആടെ ഇഷ്ടംപോലെ സന്യാസിനിമാരുണ്ട്, താപസീജനം. അവര് ശ്രീ നിന്നെ ശുശ്രൂഷിച്ചോളും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കൊരു സങ്കടവും എൻ്റെ ആശ്രമത്തിലുണ്ടാവൂല എന്ന് പറഞ്ഞു. എങ്ങനെയാണ് നിന്റെ ഭവനത്തിൽ താമസിച്ചിരുന്നത് അതുപോലെ ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഒന്ന് മഹർഷി നമസ്കരിച്ചു, കരഞ്ഞോണ്ട് കൂടെ പോയി. ആ പോന്നിട്ട് അവിടെ പോയിട്ട് ഈ താപസി ജനങ്ങളോട് പറഞ്ഞു, ഇവക്കൊരു സങ്കടവും വരാതെ നോക്കണം. സന്തോഷായി, ഒരു കൂട്ട് കിട്ടിയല്ലോ അവർക്ക്. കുറച്ച് സങ്കടം വിഷമം കുറച്ച് മറഞ്ഞു സീതാദേവിക്ക്.
അതുവരെ ഈ ഗംഗ എൻ്റെ അപ്പുറം ഭാഗത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ആര്? ഈ ലക്ഷ്മണകുമാരൻ. ഏടത്തിയമ്മ എന്ത് നാവുന്ന എന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അദ്ദേഹം മഹർഷി വന്ന് കൂട്ടിക്കൊണ്ടുപോയതിൻ്റെ ശേഷം എന്തോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് പോയി. എന്നിട്ടോ സൂര്യൻ അസ്തമിക്കുന്ന സമയത്താണ് കൗശികി നദിയുടെ തീരത്തെത്തിയത്. അപ്പോൾ അന്നാടെ താമസിച്ചു. താമസിക്കലെന്നെ ഈ തേരിൽ തന്നെ കിടന്നുറങ്ങിയായിരിക്കും. പിന്നെ സൂര്യോദയത്തിന് എഴുന്നേറ്റിട്ട് മധ്യാഹ്ന സമയത്താണ് അയോധ്യയിലേക്ക് എത്തുന്നത്. അപ്പം അത്രയും ദൂരമുണ്ട് ഈ അദ്ദേഹത്തിൻ്റെ ആശ്രമം ഈ അയോധ്യാപുരിയും തമ്മിലെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നു. അങ്ങനെ സീതാദേവിക്ക് അവിടെ ആശ്രമത്തിൽ ആരാ മഹർഷി പത്നിമാരും ഒക്കെ ആദരിച്ച് സ്നേഹിച്ചിട്ട് അവിടെ താമസിക്കട്ടെ. ലക്ഷ്മണകുമാരൻ അയോധ്യയിലേക്കും പോയി. അപ്പം നമുക്ക് ഈ ഭാഗം ഭഗവാന്റെ പാദപത്മങ്ങളിൽ സമർപ്പിക്കാം. എന്നിട്ട് നാളെ കാണാം ബാക്കി ഭാഗം എന്താവുന്നുള്ളത്. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.